PSC CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടിയിട്ടുള്ള ഒരു ക്ലാസ് ആണ് എടുക്കാൻ പോകുന്നത്. കഴിഞ്ഞ കുറേ നാളുകളായി നമ്മൾ 200 ഡേ ചലഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ 200 ഡേ ചലഞ്ചിൽ assistant Salesman സിലബസ് കംപ്ലീറ്റ് ചെയ്യുകയും previous year question papers, SCERT പാഠപുസ്തകങ്ങളൊക്കെയാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് previous year question paper already discuss ചെയ്തിട്ടുണ്ട്. SCERT പാഠപുസ്തകങ്ങൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇതിനകത്ത് assistant Salesman സിലബസ് ബേസ്ഡ് ആയിട്ട് ക്ലാസ്സുകൾ കുറേ നാളുകളായിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതിനു മുമ്പുള്ള വീഡിയോ കണ്ടു നോക്കാത്തവരുണ്ടെങ്കിൽ, കണ്ടു നോക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ട് അതിനകത്ത് എല്ലാ വീഡിയോ ആഡ് ചെയ്തിട്ടുണ്ട്. കണ്ടു നോക്കാൻ താല്പര്യമുള്ളവർക്ക് assistant Salesman പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ആദ്യമായിട്ടാണ് PSC CROWN YouTube channel കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം തുടർന്ന് വീഡിയോ കാണാനായിട്ട് എല്ലാവരും ശ്രമിക്കുക. വീഡിയോക്ക് ലൈക്ക് അടിക്കാൻ, കമന്റ് ചെയ്തുകൂടി നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പൊ അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടി പഠിക്കാനായിട്ട് നമ്മൾ 25 day model exam start ചെയ്യുന്നുണ്ട്. അപ്പൊ ആർക്കെങ്കിലും ഒരു മോഡൽ എക്സാമിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ assistant Salesman മോഡൽ എക്സാം എന്ന് പറഞ്ഞ് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. സിലബസിനെ മുഴുവൻ കവർ ചെയ്തുകൊണ്ട് എല്ലാ സബ്ജക്റ്റും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് 25 മോഡൽ എക്സാം നമ്മൾ നടത്തുക. PSC അതേ മാതൃകയിൽ ഒരു ചോദ്യം 4 ഓപ്ഷൻ എന്ന രീതി തന്നെയായിരിക്കും എക്സാം നടത്തുക. അതുപോലെ തന്നെ എക്സാം കഴിഞ്ഞ് നെക്സ്റ്റ് ഡേ അതിന്റെ റാങ്ക് ലിസ്റ്റും പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവരെല്ലാവരും അസിസ്റ്റന്റ് സെയിൽസ്മാന്റെ മോഡൽ എക്സാമിൽ പങ്കെടുക്കുക കേട്ടോ. അതുപോലെ അസിസ്റ്റന്റ് സെയിൽസ്മാന്റെ സ്റ്റഡി മെറ്റീരിയൽസും ലഭ്യമാണ്. സ്റ്റഡി മെറ്റീരിയൽസ് വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ assistant Salesman സ്റ്റഡി മെറ്റീരിയൽസ് എന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതിയാകും. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലെ പ്രധാനപ്പെട്ട അസിസ്റ്റന്റ് സെയിൽസ്മാന്റെ ടോപ്പിക്സ് പഠിക്കാം കേട്ടോ. അപ്പൊ അസിസ്റ്റന്റ് സെയിൽസ്മാന്റെ സിലബസ് നമ്മൾ മാക്സിമം കംപ്ലീറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും. ഓൾറെഡി പൊതുവിജ്ഞാനം കംപ്ലീറ്റ് ആക്കി, അതുപോലെ തന്നെ എന്താണ് കേരള ഭരണവും ഭരണ സംവിധാനവും കംപ്ലീറ്റ് ആക്കി, ജീവശാസ്ത്രം, രസതന്ത്രം, കലാകായിക സാഹിത്യ സംസ്കാരം. അപ്പൊ നമ്മൾ രസതന്ത്രം വരെ കംപ്ലീറ്റ് ആക്കി. ഇപ്പൊ കലാകായിക സാഹിത്യ സംസ്കാരം എന്ന് പറയുന്ന ടോപ്പിക്കാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ കല എന്ന് പറയുന്നത് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അതുപോലെ കായികമാണ്, നമ്മൾ കായികമാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ കായികത്തിന്റെ അവസാന ടോപ്പിക്കിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ് അല്ലെ. അപ്പൊ കായികത്തിലെ പ്രധാനപ്പെട്ട നമ്മൾ പ്രധാനമായിട്ടും പഠിക്കാൻ പോകുന്നത് കായികത്തിലെ പ്രധാനപ്പെട്ട മത്സര ഇനങ്ങളാണ്. മത്സര ഇനങ്ങള്, അതുപോലെ തന്നെ എന്താണ് പ്രധാനപ്പെട്ട പദങ്ങള്, പിന്നെ പ്രധാനപ്പെട്ട നേട്ടങ്ങളും അതുമായി ബന്ധപ്പെട്ടുള്ള കായിക ഇന വിനോദങ്ങളെ കുറിച്ചും കായിക പദ്ധതികളെ കുറിച്ചും കായികത്തിന്റെ പ്രധാനപ്പെട്ട വസ്തുതകളുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് വേഗം അപ്പൊ ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത് ക്രിക്കറ്റിനെ കുറിച്ചിട്ടാണ് കേട്ടോ. ക്രിക്കറ്റ് പിച്ചിന്റെ നീളം എന്ന് പറയുന്നത് 22 യാർഡാണ്. 20.12 മീറ്റർ ആണ് ക്രിക്കറ്റ് പിച്ചിന്റെ നീളം. അപ്പൊ ക്രിക്കറ്റ് പിച്ചിന്റെ നീളം എന്ന് പറഞ്ഞാൽ എത്രയാണ്? 22 യാർഡാണ്, 20.12 മീറ്റർ ആണ്. ക്രിക്കറ്റിലെ പ്രധാന വകഭേദങ്ങൾ ഏതൊക്കെയാ? ടെസ്റ്റ്, ഏകദിനം, 20-20 എന്നൊക്കെ പറയുന്നതാണ് ക്രിക്കറ്റിലെ പ്രധാനപ്പെട്ട വകഭേദങ്ങൾ. ടെസ്റ്റ് ക്രിക്കറ്റിന്റെ ദൈർഘ്യം 5 ദിവസമാണ്. ടെസ്റ്റ് ക്രിക്കറ്റ് എത്ര ദിവസമാണ്? 5 ദിവസമാണ് ടെസ്റ്റ് ക്രിക്കറ്റ് ഉണ്ടായിരിക്കുക. 50 ഓവർ വീതമുള്ള ക്രിക്കറ്റ് മത്സരങ്ങളാണ് ഏകദിന ക്രിക്കറ്റ്. അപ്പൊ ഏകദിന ക്രിക്കറ്റ് എന്ന് പറഞ്ഞാൽ എത്രയാ? 50 എന്താണ് 50 വീതമുള്ള ക്രിക്കറ്റ് മത്സരങ്ങൾ മൈറൻ ഡ്രൈവ് യു ഡെയിൻ ക്രിക്കറ്റുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പൊ വാതുവയ്പ്, IPL വാതുവയ്പ് എന്താണ്? നമ്മുടെ ക്രിക്കറ്റുമായി ബന്ധപ്പെട്ടതാണ്. അപ്പൊ ക്രിക്കറ്റിന്റെ പിച്ചിന്റെ നീളം 22 യാർഡാണ്. ക്രിക്കറ്റ് പ്രധാന വകഭേദങ്ങൾ ടെസ്റ്റ്, ഏകദിനം, 20-20 ആണ്. ടെസ്റ്റ് ക്രിക്കറ്റിന്റെ ദൈർഘ്യം 5 ദിവസമാണ്. 50 ഓവർ വീതമുള്ള ക്രിക്കറ്റ് മത്സരങ്ങളാണ് ഏകദിന ക്രിക്കറ്റ് എന്ന് പറയുന്നത്. ഇനി ലോകകപ്പ് ക്രിക്കറ്റിനെ കുറിച്ച് നോക്കാം. ജേതാക്കൾ 2023-ലെ ലോകകപ്പ് ക്രിക്കറ്റിലെ ജേതാക്കൾ ആരാണ്? ഓസ്ട്രേലിയ ആണ് അല്ലെ. ഓസ്ട്രേലിയ 6-ാം തവണ കിരീടം നേടി. ക്യാപ്റ്റൻ ആരായിരുന്നു? പാറ്റ് കമ്മിൻസ് ആണ്. റണ്ണറപ്പ് ആയത് ഇന്ത്യ ആണ്. ഇന്ത്യ 4-ാമത്തെ തവണയാണ് ഫൈനൽ കളിക്കുന്നത്. ക്യാപ്റ്റൻ രോഹിത് ശർമ്മയായിരുന്നു. വേദി ഇന്ത്യയിലായിരുന്നു നടന്നത്. ഫൈനൽ താരം ദ്രാവിഡ് ഹെഡ് ആയിരുന്നു. ടൂർണമെന്റ് താരം വിരാട് കോഹ്ലി ആയിരുന്നു. കൂടുതൽ റൺസും വിരാട് കോഹ്ലി ആയിരുന്നു. കൂടുതൽ വിക്കറ്റ് മുഹമ്മദ് ഷമി ആയിരുന്നു. അപ്പോ 2023 ലോകകപ്പ് ക്രിക്കറ്റിന്റെ ജേതാക്കൾ എന്ന് പറയുന്ന ഓസ്ട്രേലിയ ആണ്. 6-ാം തവണയാണ് ഓസ്ട്രേലിയക്ക് കിരീടം ലഭിക്കുന്നത്. ക്യാപ്റ്റൻ ആരാണ്? പാറ്റ് കമ്മിൻസ് ആയിരുന്നു. റണ്ണറപ്പ് ആയത് ഇന്ത്യ ആയിരുന്നു. ഇന്ത്യ 4-ാം തവണയാണ് ഫൈനൽ കളിക്കുന്നത്. ക്യാപ്റ്റൻ രോഹിത് ശർമ്മ ആയിരുന്നു. എന്താണ് ലോകകപ്പ് ക്രിക്കറ്റ് 2023-ലെ വേദി ഇന്ത്യ ആയിരുന്നു. അതുപോലെ ഫൈനലിലെ താരം എന്താണ് ദ്രാവിഡ് ഹെഡ് ആയിരുന്നു. ടൂർണമെന്റ് താരവും കൂടുതൽ റൺസും വിരാട് കോഹ്ലിക്കായിരുന്നു. കൂടുതൽ വിക്കറ്റ് മുഹമ്മദ് ഷമി ആയിരുന്നു. വോളിബോൾ, ഇനി നമ്മൾ നെക്സ്റ്റ് നോക്കാൻ പോകുന്നത് വോളിബോളിനെ കുറിച്ചിട്ടാണ് കേട്ടോ. വോളിബോളിനെ കുറിച്ച് എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് നോക്കാം. വോളിബോൾ ആവിഷ്കരിക്കുന്നത് വില്യം ജി ആരാണ്? മോർഗൻ. വില്യം ജി മോർഗൻ ആണ് വോളിബോൾ ആവിഷ്കരിച്ചത്. വോളിബോൾ മത്സരങ്ങൾ നിയന്ത്രിക്കുന്ന സംഘടന ഏതാണ്? ഫെഡറേഷൻ ഇന്റർനാഷണൽ ഡി വോളിബോൾ ആണ് ഈ ഒരു വോളിബോൾ മത്സരങ്ങൾ നിയന്ത്രിക്കുന്നത്. ബീച്ച് വോളിബോൾ മണൽ കോർട്ടിലാണ് കളിക്കുന്നത്. ബീച്ച് വോളിബോൾ എങ്ങനെയാ? മണൽ കോർട്ടിലായിരിക്കും കളിക്കുക. വോളിബോൾ കോർട്ടിന് 18 മീറ്റർ നീളവും 9 മീറ്റർ വീതിയും ഉണ്ട്. വോളിബോൾ കോർട്ടിന് 18 മീറ്റർ നീളവും 9 മീറ്റർ വീതിയും ഉണ്ടായിരിക്കും. പ്രശസ്തനായ ഇന്ത്യൻ വോളിബോൾ താരങ്ങൾ ആരൊക്കെയാ? Jimmy George, Salomi Xavier, Tom Joseph എന്നിവരാണ് പ്രശസ്തരായിട്ടുള്ള ഇന്ത്യൻ വോളിബോൾ താരങ്ങൾ. ഒരു വോളിബോൾ ടീമിലെ കളിക്കാരുടെ എണ്ണം 6 ആയിരിക്കും. ബീച്ച് വോളിബോൾ ടീമിലെ കളിക്കാരുടെ എണ്ണം 2 ആയിരിക്കും കേട്ടോ. അപ്പോൾ വോളിബോൾ ആവിഷ്കരിച്ചത് വില്യം ജി മോർഗൻ ആണ്. വോളിബോൾ മത്സരങ്ങൾ നിയന്ത്രിക്കുന്ന സംഘടന ഫെഡറേഷൻ ഇന്റർനാഷണൽ ഡി വോളിബോൾ ആണ്. ബീച്ച് വോളിബോൾ കളിക്കും, മണൽ കോർട്ടിൽ കളിക്കുന്നു. വോളിബോൾ കോർട്ടിന് 18 മീറ്റർ നീളവും 9 മീറ്റർ വീതിയും ഉണ്ട്. പ്രശസ്തരായിട്ടുള്ള ഇന്ത്യൻ വോളിബോൾ താരങ്ങൾ ആരൊക്കെയാ? ജിമ്മി ജോർജും സലോമി സേവിയറും ടോം ജോസഫുമാണ്. ഒരു വോളിബോൾ ടീമിലുള്ള കളിക്കാരുടെ എണ്ണം എന്ന് പറയുന്നത് 6 ആണ്. ബീച്ച് വോളിബോൾ ടീമിലുള്ള കളിക്കാരുടെ എണ്ണം എത്രയാണ്? 2 ആണെന്നും ഓർക്കുക. ടേബിൾ ടെന്നീസിനെ കുറിച്ച് നോക്കാം കേട്ടോ. ടെന്നീസിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്നതാണ് എന്ത്? Table tennis. അപ്പൊ ടേബിൾ ടെന്നീസ് എവിടെ നിന്ന് ഉരുത്തിരിഞ്ഞു വന്നേ? ടെന്നീസിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്നതാണ് ടേബിൾ ടെന്നീസ്. വ്യക്തിഗതമായോ രണ്ടുപേരടങ്ങുന്ന ടീമുകളായോ മത്സരം നടക്കുന്നു. വ്യക്തിഗതമായും നടക്കും, രണ്ടു പേരടങ്ങുന്ന ടീമായിട്ടുമൊക്കെ എന്ത് നടക്കും? ഈ ഒരു ടെന്നീസ് മത്സരം നടക്കും. അപ്പൊ ടെന്നീസിന് ഉരുത്തിരിഞ്ഞു വന്ന കായിക ഇനമാണ് ഏത്? Table tennis. വ്യക്തിഗതമായോ രണ്ടുപേരടങ്ങുന്ന ടീമുകളായിട്ടൊക്കെയാണ് മത്സരം നടക്കുക. ഇനി ദേശീയ കായിക വിനോദങ്ങൾ ഏതൊക്കെയാണ് നമുക്ക് നോക്കാം കേട്ടോ. അമേരിക്കയുടെയാണ് ബേസ്ബോൾ. ബേസ്ബോൾ ആരുടെയാണ്? അമേരിക്കയുടെയാണ് ബേസ്ബോൾ എന്ന് പറയുന്നത്.
ഇനി അഫ്ഗാനിസ്ഥാന്റെ ഏതാണ്? ബുസ്കാഷിയാണ് അഫ്ഗാനിസ്ഥാന്റെ. ഓസ്ട്രേലിയയുടെ ക്രിക്കറ്റ് ആണ് ദേശീയ വിനോദം. ഇന്തോനേഷ്യയുടെ ബാഡ്മിന്റൺ ആണ്. ഇംഗ്ലണ്ടിന്റെ ക്രിക്കറ്റും ഫുട്ബോളും ഉണ്ട്. കാനഡ ഐസ് ഹോക്കി ആണ്. ചൈനയുടെ ടേബിൾ ടെന്നീസ് ആണ്. സ്പെയിനിന്റെ കാളപ്പോരാണ്. സ്കോട്ട്ലൻഡിന്റെ ഏതാണ്? റഗ്ബി ആണ്. ദക്ഷിണാഫ്രിക്കയുടെയും റഗ്ബി തന്നെയാണ്. ന്യൂസിലൻഡിന്റെയും റഗ്ബിയാണ്. പാകിസ്ഥാന്റെ ഹോക്കിയാണ്. ശ്രീലങ്കയുടെ വോളിബോൾ ആണ്. ഭൂട്ടാന്റെ അമ്പെയ്ത്താണ്. റഷ്യയുടെ കായിക വിനോദം ചെസ് ആണ്. ബ്രസീലിന്റെ ഫുട്ബോള്, ബംഗ്ലാദേശിന്റെ കബഡി, ക്യൂബയുടെ ബേസ്ബോൾ ആണ്. ഇറാന്റെ ഗുസ്തിയാണ്. നേപ്പാളിന്റെ വോളിബോൾ ആണ്. ശരിക്കും നിലവിൽ കേന്ദ്ര കായിക മന്ത്രാലയത്തിന്റെ രേഖകൾ പ്രകാരം ഇന്ത്യക്ക് ഒരു ദേശീയ കായിക വിനോദം ഇല്ല എന്നാണ് പറയപ്പെടുന്നത്. പക്ഷെ PSC പരീക്ഷകളിലൊക്കെ ഇന്ത്യയുടെ ദേശീയ കായിക വിനോദമായിട്ട് ചോദിക്കുമ്പോൾ ഉത്തരം കൊടുക്കേണ്ടത് ഹോക്കിയാണ് കേട്ടോ. പക്ഷെ നിലവിൽ കേന്ദ്ര കായിക മന്ത്രാലയത്തിന്റെ രേഖകൾ പ്രകാരം നിലവിൽ ഒരു രേഖകളിലും ഇന്ത്യയിലെ കായിക വിനോദം ഹോക്കിയാണെന്ന് എവിടെയും രേഖപ്പെടുത്തിയിട്ടില്ല. പക്ഷെ നമ്മൾ പറയുമ്പോൾ ഹോക്കി ആയിട്ടാണ് കായിക വിനോദം പറയുന്നത്. അപ്പൊ അങ്ങനെ ചോദ്യം വന്നാൽ ഹോക്കി എന്ന് ഉത്തരം എഴുതുക കേട്ടോ. അപ്പോ ദേശീയ കായിക വിനോദങ്ങള് അമേരിക്കയുടെ ബേസ്ബോള്, അഫ്ഗാനിസ്ഥാന്റെ എന്താണ് ബുസ്കാഷിയാണ്, ഓസ്ട്രേലിയയുടെ cricket, Indonesia badminton, England cricket football, Canada ice hockey, China table tennis, Spain കാളപ്പോര്, Scotland, ദക്ഷിണാഫ്രിക്ക, New Zealand rugby, Pakistan hockey, Sri Lanka volleyball, Bhutan അമ്പെയ്ത്ത്, Russia chess, Brazil football, Bangladesh kabaddi, Cuba baseball, Iran ഗുസ്തി, നേപ്പാള് വോളിബോള്. ഇനി സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് കേരള ആദ്യമായി ഓർഡിനറി ഡോക്ടറേറ്റ് നൽകി ആദരിച്ച താരം ആരാണ്? ആരാണ്? PT ഉഷയാണ് കേട്ടോ. ആരാണ്? PT ഉഷയാണ്. പ്രഥമ ഇന്ത്യൻ വനിതാ ലീഗ് പ്രീമിയർ ലീഗ് 2023 ജേതാക്കളാണ് മുംബൈ ഇന്ത്യൻസ്. അപ്പോ പ്രഥമ ഇന്ത്യൻ വനിതാ പ്രീമിയർ ലീഗ് 2023 ജേതാക്കൾ ആരാണ്? മുംബൈ ഇന്ത്യൻസ് ആണ്. ക്യാപ്റ്റൻ ആരാണ്? നമ്മുടെ ഹർമൻപ്രീത് കൗളാണ് ഇത് ക്യാപ്റ്റൻ ആയിട്ട് വരുന്നത്. ഇനി ലോക ചെസ് കിരീടം നേടിയ ആദ്യ ഏഷ്യക്കാരൻ വിശ്വനാഥൻ ആനന്ദാണ്. 1987-ലാണ് ലോക ചെസ് കിരീടം നേടിയ ആദ്യ ഏഷ്യക്കാരനായിട്ട് വിശ്വനാഥൻ ആനന്ദ് മാറുന്നത്. ഒളിമ്പിക്സ് ഹോക്കിയിൽ ഏറ്റവും കൂടുതൽ സ്വർണം നേടിയ രാജ്യം ഇന്ത്യയാണ്. 8 സ്വർണ്ണ മെഡലുകൾ ഹോക്കിയിൽ ഇന്ത്യ നേടിയിട്ടുണ്ട്. അപ്പോൾ ഒളിമ്പിക്സ് ഹോക്കിയിൽ ഏറ്റവും കൂടുതൽ സ്വർണം നേടിയ രാജ്യം ഏതാണ്? ഇന്ത്യ ആണെന്ന് ഓർക്കുക കേട്ടോ. അപ്രതീക്ഷിതമായ ജല അപകടങ്ങൾ അതിജീവിക്കുന്നതിനാവശ്യമായ നീന്തൽ കഴിവുകൾ വികസിപ്പിക്കാൻ ലക്ഷ്യമിടുന്ന പദ്ധതിയാണ് സ്പ്ലാഷ്. അപ്പൊ അപ്രതീക്ഷിതമായിട്ടുള്ള ജല അപകടങ്ങളെ അതിജീവിക്കുന്നതിന് ആവശ്യമായുള്ള നീന്തൽ കഴിവുകൾ വികസിപ്പിക്കാൻ ലക്ഷ്യമിടുന്ന പദ്ധതി ഏതാണ്? സ്പ്ലാഷ് ആണ് കേട്ടോ. പദ്ധതിയുടെ ഗുണഭോക്താക്കൾ ആരൊക്കെയാ? 5 മുതൽ 12 വയസ്സ് ക്ലാസ്സിലോ 10 മുതൽ 18 വയസ്സ് വരെ വിദ്യാർത്ഥികളും. എന്നാൽ PSC ചോദ്യപ്രകാരം 8 വയസ്സ് മുതൽ 18 വയസ്സ് വരെയാണ് PSCയുടെ ഉത്തരപ്രകാരം വരിക കേട്ടോ. ഇനി നമുക്ക് പ്രധാനപ്പെട്ട കുറച്ച് പദ്ധതികൾ, കായിക പദ്ധതികളെ കുറിച്ച് നോക്കാം കേട്ടോ.
കായിക ഇനങ്ങളുടെയും കളികളുടെയും കുട്ടികളുടെ ശാരീരികവും മാനസികവും കഴിവുകൾ പരിപോഷിപ്പിക്കുന്നതിന് കേരള ഗവൺമെന്റിന്റെ പദ്ധതിയാണ് പ്ലേ ഫോർ ഹെൽത്ത് എന്ന് പറയുന്നത്. പ്ലേ ഫോർ ഹെൽത്ത് എന്താ? കായിക ഇനങ്ങളുടെയും കളികളിലൂടെയും കുട്ടികളുടെ ശാരീരികവും മാനസികവുമായ കഴിവുകൾ പരിപോഷിപ്പിക്കുന്നതിനുള്ള കേരള ഗവൺമെന്റ് പദ്ധതിയാണ് ഏത്? പ്ലേ ഫോർ ഹെൽത്ത് എന്ന് പറയുന്നത്. അടുത്തത് ആരോഗ്യകരവും ഊർജ്ജസ്വലതയും ഉത്തരവാദിത്വമുള്ളതും ഒരു സമൂഹം കെട്ടിപ്പടുക്കുന്നതിലൂടെ രാജ്യത്തിന് നല്ലൊരു ഭാവി സൃഷ്ടിക്കുന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതിയാണ് ഏത്? ഹൂപ്സ് എന്ന് പറയും. ബാസ്കറ്റ് ബോൾ പദ്ധതിയാണ് കേട്ടോ അത്. സംസ്ഥാനത്ത് നഗര, ഗ്രാമീണ, ഗോത്ര വർഗ, മറ്റു പിന്നോക്ക മേഖലയിലെ കഴിവുള്ള 5 മുതൽ 12 വയസ്സിനിടയിലുള്ള സ്കൂൾ കുട്ടികളുടെ വിദഗ്ധ പരിശീലനം നൽകുന്ന പദ്ധതിയാണ് ഏത്? നമ്മുടെ സ്പ്രിന്റ്. അത്ലറ്റിക് ആയുള്ള പരിശീലന പദ്ധതി കൂടിയാണ് കേട്ടോ ഈ സ്പ്രിന്റ് എന്ന് പറയുന്നത്. ഇനി കുട്ടികളുടെ നിന്ന് ഫുട്ബോൾ പ്രതിഭകളെ കണ്ടെത്തി വിദഗ്ധ പരിശീലനം ലഭ്യമാകുന്ന കായിക യുവജനക്ഷേമ വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് കിക്ക് ഓഫ്. കിക്ക് ഓഫ് എന്താണ്? കുട്ടികളിൽ നിന്ന് ഫുട്ബോൾ പ്രതിഭകളെ കണ്ടെത്തി വിദഗ്ധ പരിശീലനം ലഭ്യമാകുന്ന കായിക യുവജനക്ഷേമ വകുപ്പ് പദ്ധതിയാണ് ഏത്? കിക്ക് ഓഫ് എന്ന് പറയുന്നത്. അടുത്ത പദ്ധതി നമുക്ക് നോക്കാം. ACE ആണ് കേട്ടോ. സംസ്ഥാനത്തെ മികച്ച കഴിവുള്ള യുവാക്കളെ കണ്ടെത്തി ലോകത്തിലെ ടെന്നീസ് കളിക്കായി വാർത്തെടുക്കുന്ന ലക്ഷ്യമിടുന്ന പദ്ധതി ACE. ഇനി വോളിബോൾ, അത്ലറ്റിക്സ്, നീന്തൽ എന്നിവയ്ക്കായി ആരംഭിച്ച പരിശീലന കേന്ദ്രങ്ങളാണ് എലൈറ്റ് പരിശീലന കേന്ദ്രങ്ങൾ. സംസ്ഥാന പ്രമുഖ കായിക താരങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി KSSC നടപ്പിലാക്കി വരുന്ന സ്കോളർഷിപ്പ് പദ്ധതിയാണ് ഡോക്ടർ APJ Abdul Kalam scholarship പദ്ധതി. അപ്പൊ സംസ്ഥാനത്തെ പ്രമുഖ കായിക താരങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി KSSC നടപ്പിലാക്കി വരുന്ന സ്കോളർഷിപ്പ് പദ്ധതി ഏതാണ്? ഡോക്ടർ APJ Abdul Kalam scholarship പദ്ധതിയാണ്. കേരളത്തിലെ സ്കൂൾ കുട്ടികൾക്ക് യോഗയെക്കുറിച്ചുള്ള പ്രഥമ അറിവുകൾ നൽകുന്നതിനായി ആരംഭിച്ച പദ്ധതി എല്ലാവർക്കും യോഗയാണ്. അപ്പൊ കേരളത്തിലെ സ്കൂൾ കുട്ടികൾക്ക് യോഗയെക്കുറിച്ചുള്ള പ്രഥമ അറിവുകൾ നൽകുന്നതിനായി ആരംഭിച്ച പദ്ധതി ഏതാണ്? എല്ലാവർക്കും യോഗയാണ്. യൂത്ത് ക്ലബ്ബുകളുടെ പ്രയോജനകരമായ പ്രവർത്തനങ്ങൾ പൊതുജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്ന ലക്ഷ്യത്തോടുള്ള പദ്ധതിയാണ് യൂത്ത് കേരള എക്സ്പ്രസ്. അപ്പൊ യൂത്ത് ക്ലബ്ബുകളുടെ പ്രയോജനകരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ പൊതുജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്ന ലക്ഷ്യത്തോടെയുള്ള പദ്ധതി ഏതാണ്? യൂത്ത് കേരള എക്സ്പ്രസ് ആണെന്ന് കൂടി ഓർക്കുക. ഇനി നമുക്ക് കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് വർക്ക്ഔട്ട് ചെയ്ത് നോക്കിയാലോ. ക്രിക്കറ്റിന്റെ ഉത്ഭവം ഏത് രാജ്യത്തിനാണ്? ഏത് രാജ്യത്താണ് ക്രിക്കറ്റ് ഉത്ഭവിച്ചിരിക്കുന്നത്? ഏതാ? ഇംഗ്ലണ്ടിലാണ് ക്രിക്കറ്റ് ഉത്ഭവിച്ചിരിക്കുന്നത്. അടുത്ത ചോദ്യം, 2019 ലോകകപ്പ് ക്രിക്കറ്റിന്റെ ജേതാക്കൾ ആരൊക്കെയാണ്? ആരാണ്? ഇംഗ്ലണ്ടാണ്. 2018 ലോക പുരുഷ ഹോക്കി മത്സരങ്ങൾക്ക് വേദിയായ ഇന്ത്യൻ നഗരം ഏത്? ഏതാണ്? ഭുവനേശ്വർ ആണ്, ഭുവനേശ്വർ. അടുത്തത്, പിങ് പോങ് എന്നറിയപ്പെടുന്ന കായിക ഇനം ഏതാണ്? ഏതാണ്? ടേബിൾ ടെന്നീസ് ആണ് പിങ് പോങ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇന്ത്യൻ ദേശീയ കായിക വിനോദം ഏതാ? രേഖകളിൽ ഹോക്കി ഒരു കായിക വിനോദമായിട്ട് എവിടെയും രേഖപ്പെടുത്തിയിട്ടില്ല. പക്ഷേ ഇന്ത്യയുടെ ദേശീയ കായിക വിനോദമായിട്ട് നമ്മൾ എപ്പോഴും പറയുന്നത് എന്താ? ഹോക്കിയാണ് അല്ലെ. ഇന്ത്യയുടെ ദേശീയ കായിക വിനോദം ഏത്? ഏതാ? ഹോക്കിയാണ്. അടുത്തത്, താഴെ ഇന്ത്യയുടെ കായിക മേഖലയും ബന്ധപ്പെട്ട് നൽകിയിരിക്കുന്ന വിവരങ്ങൾ ശരിയായ രീതിയിൽ ക്രമപ്പെടുത്താനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമുക്കിതൊന്ന് ക്രമപ്പെടുത്തി നോക്കിയാലോ? നോക്കിക്കേ.
നോക്കാം, നമുക്ക് ഒരുമിച്ച് നോക്കിയാലോ. ഹോക്കി, ഹോക്കി എന്ന് പറയുമ്പോ ഏതാ? മൂന്നിലേക്ക് വരില്ലേ നോക്കിയേ. ഏറ്റവും കൂടുതൽ ഒളിമ്പിക്സ് മെഡൽ നേടിയ ഇനമാണ് ഏത്? ഹോക്കി എന്ന് പറയുന്നത്. ഇനി ബി, PT Usha, UCKയുടെ പ്രഥമ ഓർഡിനറി ഡോക്ടറേറ്റ്. ഇനി സി, മുംബൈ ഇന്ത്യൻസ് എങ്ങോട്ട് വരും? പ്രഥമ വനിതാ പ്രീമിയർ ലീഗ് ക്രിക്കറ്റ്. അടുത്ത് വിശ്വനാഥ് ആനന്ദ്, ലോക ചെസ് ചാമ്പ്യൻ പട്ടം നമ്മൾ പറഞ്ഞിരുന്നല്ലേ. അപ്പോ ഇവിടെ റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഏതാണ്? അങ്ങനെയാണെങ്കിൽ ഓപ്ഷൻ എ ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ എന്താ നമ്മുടെ കായിക ഇനവുമായി ബന്ധപ്പെട്ട അവസാന ക്ലാസ്സും കഴിഞ്ഞു കേട്ടോ. അപ്പൊ കായിക ഇനവുമായി ബന്ധപ്പെട്ടുള്ള ടോപ്പിക്സ് നമ്മൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പൊ അടുത്ത ക്ലാസ് മുതൽ നമ്മൾ സാഹിത്യ മേഖലയെ കുറിച്ചിട്ടായിരിക്കും പഠിക്കാൻ പോവുക. അപ്പൊ ആദ്യമായിട്ടാണ് PSC CROWN YouTube channel കാണുന്നവര് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ assistant Salesman വാട്സ്ആപ്പ് ഗ്രൂപ്പ് ഉണ്ട്. ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അതുപോലെ എല്ലാവരും മോഡൽ പരീക്ഷയിൽ പങ്കെടുക്കുക. സ്റ്റഡി മെറ്റീരിയൽസ് വേണ്ടവരും മോഡൽ പരീക്ഷയിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവരും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. കോൾ അല്ല ചെയ്യേണ്ടത്, വാട്സപ്പ് മെസ്സേജ് ആണ് കേട്ടോ ചെയ്യേണ്ടത്. അപ്പോൾ മറക്കണ്ട, എല്ലാവരും മോഡൽ പരീക്ഷയിൽ പങ്കെടുക്കുക. അപ്പൊ അടുത്തൊരു വീഡിയോ ക്ലാസ്സുമായി കാണാം. Thank you so much.